ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് എല്ലാ ദിവസവും പോകുന്ന പോലെ ഞാൻ കോളേജിൽ പോയില്ല കേട്ടോ. തിരുവനന്തപുരം വരെ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയേക്കുവാണ് കേട്ടോ. അപ്പം ഞാൻ എപ്പോഴും കാറിൽ കയറി ഇരുന്ന ആ ബാക്കിൽ ഞാൻ ഒറ്റയ്ക്കല്ലേ. അപ്പോൾ ഇത്ര നാളും ചേച്ചി ഉണ്ടായിരുന്നു. അപ്പം ചേച്ചി മാരീഡായ ശേഷം ഞാൻ അച്ഛനും അമ്മയായിരിക്കും കൂടുതൽ സമയത്തും കാണുന്നത്. അപ്പം ഞാൻ ഈ രണ്ട് സീറ്റിന്റെയും ഇടയിലോട്ട് തല ഫ്രണ്ടിലോട്ട് വെച്ച ചാരിയാണ് ഇരിക്കാറുള്ളത്. അപ്പോൾ എനിക്ക് അവരുടെ മുഖവും കാണാൻ, ഞാൻ പറയുന്ന അവർ കേൾക്കുന്നുണ്ടോ ശ്രദ്ധിക്കുന്നുണ്ടോ എന്ന് എനിക്ക് കാണുകയും ചെയ്യാം. അപ്പോൾ തിരുവനന്തപുരത്തെ ആവശ്യമൊക്കെ കഴിഞ്ഞപ്പോഴത്തേനാണ് ഈ മലബാർ ബൈറ്റ്സ് കണ്ടു. അങ്ങനെ അവിടെ കയറി കുറച്ച് കടിയും ചായയൊക്കെ കുടിക്കാൻ വിചാരിച്ചു. പക്ഷേ ഞാൻ ചായ വാങ്ങിച്ചതിന്റെ ഫോട്ടോ ഒന്നും എടുക്കാൻ പറ്റില്ല. പിന്നെ ഇറങ്ങാൻ നേരത്ത് രണ്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു അങ്ങനെയാണ് കേട്ടോ ഇത് എടുത്തത്. അതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും വീട്ടിലോട്ട് പോകാൻ വേണ്ടി വണ്ടി എടുത്തു. അപ്പം അത് കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ സംസാരത്തിനിടയിൽ ഷാപ്പിൽ പോയാലോ എന്ന് ചോദിക്കുന്നത്. അപ്പം നമ്മുടെ വീട്ടിന്റെ അടുത്ത് എന്റെ ഒരു ഷോപ്പുണ്ട്. അപ്പം അതാണ് കേട്ടോ ഈ അവിടെ ചെന്ന് കുറച്ച് ഫുഡും പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യുവാണ്.
കാണുന്നേ.
ആ സമയത്ത് കള്ള് കൊണ്ടുവന്നു കേട്ടോ. അപ്പം അമ്മ കഴിച്ചില്ല, ഞാനും അച്ഛനും എടുത്ത് കുടിച്ചു. അത്യാവശ്യം നല്ല ഫ്ലേവറൊക്കെ ഉണ്ടായിരുന്നു. മുന്തിരിന്റെ ഫ്ലേവർ ഉണ്ടോയെന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നും തോന്നി, മുന്തിരിന്റെ ഫ്ലേവറൊന്നും തോന്നിയില്ല. പക്ഷെ മധുരമുള്ള, ഞാൻ മുമ്പും കള്ളുടെ പോയിട്ടുണ്ടെങ്കിലും ഷാപ്പിൽ പോയിട്ടുണ്ടെങ്കിലും ബട്ട് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, ഞാൻ കുടിക്കത്തില്ലായിരുന്നു. പക്ഷേ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു, നല്ലതായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഓരോ ഡിഷസ് വന്ന് അപ്പം, കപ്പ, പിന്നെ നാടൻ കോഴിക്കറി, പിന്നെ കണവ റോസ്റ്റ്, പിന്നെ അവിടുത്തെ സ്പെഷ്യൽ സാധനമാണ് കേട്ടോ അവിടുത്തെ fish മസാല എന്ന് പറയുന്നത്. അപ്പോൾ അതും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കുറേ പേരിങ്ങനെ അവിടുത്തെ ഫുഡ് അത്ര സൂപ്പർ അല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ പോവാതിരുന്നത് ഇത്ര നാൾ. കുറേ നാളായി ഇവിടെ ഈ ഷോപ്പ് തുറന്നിട്ട്. പക്ഷേ നല്ല ഫുഡാണ് കേട്ടോ. എനിക്ക് കഴിച്ച എല്ലാ സാധനവും അത്യാവശ്യം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പൈസ കൂടുതലോ അങ്ങനെയൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. അത്യാവശ്യം ആവശ്യത്തിനുള്ള പൈസയേ ഉള്ളൂ, ഫീസുമാണ്.
നല്ല
അപ്പോൾ അവിടെ നിന്ന് കഴിച്ചിട്ടൊക്കെ ഇറങ്ങി. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. Okay, bye bye.